അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റമളാനിലെ നോമ്പ് നഷ്ടപ്പെട്ടാൽ അത് പിന്നീട് അനുഷ്ഠിക്കുന്നത് പോലെ നമസ്കാരം നഷ്ടപ്പെട്ടാൽ അത് പിന്നീട് ഖളാ വീട്ടേണ്ടതുണ്ടോ, വീട്ടാൻ പറ്റുമോ എന്നുള്ളതാണ്. നമസ്കാരവുമായി ബന്ധപ്പെട്ട് നമ്മൾ ആലോചിക്കുമ്പോൾ നമസ്കാരം സമയബന്ധിതമാണ്. അത് പിന്നീട് അനുഷ്ഠിക്കാൻ കഴിയില്ല. അതിന് തൗബ ചെയ്യുക എന്നത് മാത്രമാണ് പരിഹാരം. എന്നാൽ ഒന്ന് രണ്ട് സന്ദർഭങ്ങളിൽ അത് ചെയ്യാമെന്ന് പ്രവാചകൻ്റെ നിർദ്ദേശങ്ങളിൽ നിന്നും സംഭവങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒന്ന്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ നസിയ സ്വലാത്തൻ ഔ നാമ അൻഹ ഫകഫാറത്തുഹു അൻ യുസല്ലിയഹ ഇദാ ദക്കറഹ എന്ന. ഒരാൾ നോമ്പ് നമസ്കാരം നിർവഹിക്കാൻ മറക്കുകയോ അല്ലെങ്കിൽ ഉറങ്ങിപ്പോവുകയോ ചെയ്താൽ അത് എപ്പോഴാണോ മറവി ഓർമ്മയാകുന്നത് അപ്പോഴാണതിൻ്റെ സമയം, അത് നിർവഹിക്കുക. അതുപോലെ എപ്പോഴാണോ ഉറക്കത്തിൽ ഉണർന്നത്, ഉറങ്ങിപ്പോയത് കൊണ്ട് ഒഴിവാക്കിയ ഒഴിവാക്കേണ്ടി വന്ന നമസ്കാരമാണെങ്കിൽ എപ്പോഴാണോ ഉണർന്നത് അപ്പോൾ അത് നിർവഹിക്കുക എന്നതാണ്. ഈ സന്ദർഭങ്ങളിൽ അത് പിന്നീട് വീട്ടാം. രണ്ടാമത്തെ ഒരു സന്ദർഭം പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം ചരിത്രത്തിൽ അഹ്സാബ് യുദ്ധം, ഖന്ദഖ് യുദ്ധം നടന്നപ്പോൾ അവരുടെ ആ തിരക്കിനിടയിൽ ശത്രുക്കൾ നാലുപാടും വളഞ്ഞു നിന്നപ്പോൾ അവർക്ക് അസർ നമസ്കാരം നിർവഹിക്കാൻ കഴിഞ്ഞില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവരെക്കുറിച്ച് പറഞ്ഞത്, മല അല്ലാഹു ബുയൂത്തഹും വ ഖുബൂറഹും നാറ, അവരുടെ വീടുകളും ഖബറുകളുമൊക്കെ അഗ്നിയാൽ അള്ളാഹു നിറക്കട്ടെ. ശഗലൂന അൻ സലാത്തിൽ വുസ്ത, ഞങ്ങളുടെ നമസ്കാരം നിർവഹിക്കുന്ന അവർ ഞങ്ങളെ വ്യാപൃതരാക്കി. ഹത്താ ഗോബത്തി ശംസ്, സൂര്യാസ്തമയം വരെ ഞങ്ങൾ വ്യാപൃതരായിപ്പോയി. ഇങ്ങനെ ഒരു നിർവാഹവുമില്ലാതെ ഒരു നിലക്കും നിസ്കരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായാൽ ആ തടസ്സം നീങ്ങിയ ഉടനെ അത് നമസ്കരിക്കാം എന്ന് ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അല്ലാതെ നമസ്കാരം ഖളാ വീട്ടുന്ന ഒരു സന്ദർഭമില്ല. മറ്റൊരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മഗ്‌രിബ് നമസ്കാരവും സുബ്ഹ് നമസ്കാരവുമായി ബന്ധപ്പെട്ടും പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, സൂര്യാസ്തമയത്തിൻ്റെ മുമ്പ് ഒരു റക്അത്ത് നമസ്കരിക്കാൻ കഴിഞ്ഞാൽ അയാൾ ബാക്കി റക്അത്തുകൾ നമസ്കരിച്ച് പൂർത്തിയാക്കാം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ സൂര്യോദയത്തിൻ്റെ മുമ്പ് സുബ്ഹ് നമസ്കരിക്കുന്ന ആൾ ഒരു നമസ് ഒരു റക്അത്ത് നമസ്കരിക്കാൻ കഴിഞ്ഞാൽ ബാക്കി നമസ്കരിച്ച് പൂർത്തിയാക്കാം എന്നും. ഇങ്ങനെ ഈ മൂന്ന് രീതിയിലല്ലാതെ നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. അത് സമയബന്ധിതമായി സമയത്ത് തന്നെ നിർവഹിക്കേണ്ടതുണ്ട്. അല്ലാത്ത ഘട്ടത്തിൽ അത് നഷ്ടപ്പെട്ടാൽ പിന്നീട് തൗബ ചെയ്യുക എന്നല്ലാതെ അതിന് പരിഹാരമില്ല. അല്ലാഹു അലം.